നമ്മൾ പലപ്പോഴും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടിട്ടുള്ള കാഴ്ചയാണ് K S R T C ബസ്സൊക്കെ പണിമുടക്കുമ്പോൾ ആ നാട്ടിലെ പോലീസുകാരും നാട്ടുകാരും ഒക്കെ ചേർന്നിട്ട് ഇത് തള്ളി സ്റ്റാർട്ട് ചെയ്യുന്നതും തള്ളി നീക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരിക്കൽ ഒരു പ്രളയകാലത്ത് ഒരു K S R T C bus വെള്ളത്തിലൂടെ ഓടിച്ചു പോയൊരു ജയനാശാനെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അത്തരത്തിലൊരു കാഴ്ചയ്ക്കാണ് ഇന്ന് പത്തനംതിട്ട സാക്ഷ്യം വഹിച്ചത്. തള്ളി മാറ്റിയത് K S R T C ബസ്സല്ല, police ജീപ്പല്ല, ഒരു പോലീസ് വാഹനമോ ഒന്നുമല്ല, ഒരു ഹെലികോപ്റ്ററാണ്. ആ ഹെലികോപ്റ്റർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുരക്ഷയുള്ള ഇന്ത്യയുടെ പ്രഥമ പൗരയായിട്ടുള്ള ശ്രീമതി ദ്രൗപദി മുർമു, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരിക്കുന്ന ദ്രൗപദി മുർമു, അത് അവരുടെ ആദ്യത്തെ കന്നിമല ചവിട്ടാനായി ശബരിമലയിലേക്ക് എത്തിയപ്പോൾ അവർക്ക് വേണ്ടി ഒരുക്കിയ ഹെലിപ്പാഡിൽ ഈ ഹെലികോപ്റ്റർ പുതഞ്ഞു പോയി എന്നുള്ളതാണ്. നോക്കൂ, എത്രമാത്രം സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വന്നിറങ്ങിയ ആൾ ഇന്ത്യയുടെ പ്രഥമ പൗരയാണ്, രാഷ്ട്രപതിയാണ്. ഈ രാഷ്ട്രപതി ശബരിമല ദർശനത്തിന് വേണ്ടി മുമ്പൊരിക്കൽ പ്ലാൻ ചെയ്തിട്ട് അത് മാറ്റിവെച്ചതാണ്. ഒരുപാട് കടമ്പകൾ കടന്ന് വേണം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ശബരിമലയിലേക്ക് എത്താൻ. അതിന് തക്ക സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. കാരണം നമുക്കറിയാം, ശബരിമലയിൽ നിന്ന് വാഹനത്തിൽ സന്നിധാനത്തേക്ക് യാത്ര ചെയ്യാൻ ആർക്കും ഒരവകാശവുമില്ല. അതിൽ പ്രത്യേകിച്ച് ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. അവിടെ വനം വകുപ്പിൻ്റെയും കേരള പോലീസിൻ്റെയും ഒക്കെ ആംബുലൻസുകളുണ്ട്. ആ ആംബുലൻസുകൾ ഫോഴ്സിൻ്റെ ഗൂർക്ക എന്ന് പറയുന്ന ബ്രാൻഡിൽ ഇറങ്ങുന്ന ഫോർ വീൽ ഡ്രൈവുള്ള വാഹനങ്ങളാണ്. പിന്നീട് ശബരിമലയിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് ട്രാക്ടറുകളാണ്. കാരണം ചെങ്കുത്തായതും വളവ് തെരുവുകളുമൊക്കെയുള്ള സ്വാമി അയ്യപ്പൻ റോഡാണ് ഇപ്പോൾ ഈ വാഹന ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ചരക്കു നീക്കത്തിനും സന്നിധാനത്ത് വെച്ച് ആർക്കെങ്കിലും ഭക്തർക്കോ മറ്റുള്ളവർക്കോ ഉണ്ടാകുന്ന ദേഹാസ്വാസ്ഥ്യമോ അസുഖങ്ങളോ ഉണ്ടായാൽ അവരെ സന്നിധാനത്ത് നിന്ന് പമ്പയിലേക്ക് എത്തിക്കാനും മാത്രമാണ് ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ A D G P Ajith Kumar tractor കയറിപ്പോയതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വലിയ വിവാദമായിരുന്നു. കയറിപ്പോയ ഉദ്യോഗസ്ഥന് ഒരു കുറ്റവും ഉണ്ടായില്ല, അയാളുടെ നേരെ ശിക്ഷാ നടപടി ഉണ്ടായില്ല. പക്ഷെ വാഹനം ഓടിച്ച സാധാരണ ഒരു ഡ്രൈവറായ ഒരു കോൺസ്റ്റബിളിനെ ശിക്ഷിക്കുന്ന നടപടികളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് വരുമ്പോൾ ഏത് വാഹനം ഉപയോഗിക്കാൻ സാധിക്കും എന്ന തരത്തിലൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് കേരള പോലീസിൻ്റെ തന്നെ കേരള പോലീസിൻ്റെ ഈ മലയോര മേഖലകളിൽ, ഫോറസ്റ്റ് മേഖലകളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർ വീൽ ഡ്രൈവുള്ള ഫോഴ്സ് ഗൂർഖ വാഹനങ്ങൾ ഒട്ടനവധി കേരള പോലീസിനുണ്ട്. അത്തരം വാഹനങ്ങൾ ട്രയൽ റണ്ണൊക്കെ നടത്തി ആ സുരക്ഷയൊക്കെ ഉറപ്പിച്ചു. ശബരിമലയ്ക്കടുത്ത് നിലയ്ക്കൽ ഹെലിപ്പാഡുണ്ട്. നിലയ്ക്കൽ ദ്രൗപദി മുർമു ഹെലികോപ്റ്ററിൽ ഇറങ്ങും. അവിടെ നിന്ന് പമ്പയിലേക്ക് പോകും. പമ്പയിൽ സ്നാനം ചെയ്ത് കറുപ്പൊടുത്ത് പമ്പയിൽ കെട്ട് നിറച്ച് അവിടെ നിന്ന് വാഹനത്തിൽ സന്നിധാനത്തേക്ക് എത്തുകയും സന്നിധാനത്ത് സോപാനത്ത് കൊടിമരച്ചുവട്ടിൽ ശബരിമല തന്ത്രി പൂർണ്ണകുംഭം കൊടുത്ത് സ്വീകരിക്കുകയും ഒരു മണിക്കൂറും പത്ത് മിനിറ്റ് സന്നിധാനത്ത് തുടരുകയും പിന്നീട് തിരിച്ചതേ വാഹനത്തിൽ നിലയ്ക്കലേക്കെത്തി അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് പോകും. ഇതായിരുന്നു രാഷ്ട്രപതിയുടെ ഒരു ഔദ്യോഗിക പ്ലാൻ ഉണ്ടായിരുന്നത്. എന്നാൽ സാഹചര്യം വളരെ മോശമായി. കാരണം നമുക്കറിയാം പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലൊക്കെ അതിഭീകരമായ മഴ ഒക്കെയുള്ള സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ കാലാവസ്ഥ മോശമായതുകൊണ്ട് പ്രമാടത്ത് ഒരു പത്തനംതിട്ടയിൽ കോന്നിയിൽ അടൂർ പ്രകാശ് മന്ത്രിയായിരിക്കുന്ന സമയത്ത്, അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന സമയത്ത് പ്രമാടത്ത് ഒരു ഓപ്പൺ സ്റ്റേഡിയം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഹെലികോപ്റ്ററിന് ഇറങ്ങാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. ഇപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞപ്പോൾ കേരള പോലീസാണോ കേരള സർക്കാരാണോ? കേരള സർക്കാരായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുക, കേരള സർക്കാരായിരിക്കും. അവിടെ കോൺക്രീറ്റ് കൊണ്ട് ഒരു ഹെലിപാഡ് ഹെലിപാഡ് താൽക്കാലികമായി നിർമ്മിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് മണിക്കൂറുകൾക്ക് മുമ്പാണ്, അതായത് രാജ്യത്തിൻ്റെ പ്രഥമ പൗര അത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി യാത്ര ചെയ്യുന്ന, സുരക്ഷ ഒരുക്കുന്ന രാഷ്ട്രപതിക്ക് വന്നിറങ്ങാൻ മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം ഒരു ഹെലിപാഡ് നിർമ്മിക്കുക, അതും കോൺക്രീറ്റിൽ. ഈ ഹെലികോപ്റ്റർ പ്രമാടം സ്റ്റേഡിയത്തിൽ വന്നിറങ്ങുമ്പോൾ, ഹെലികോപ്റ്റർ നമുക്കറിയാം അത്രയും വെയിറ്റുള്ളൊരു വാഹനമാണ്, സ്വാഭാവികമായിട്ടും ആ വാഹനം വന്നിറങ്ങി ദ്രൗപദി മുർമു ഈ കോൺക്രീറ്റിലൂടെയൊക്കെ ചവിട്ടി, അവർക്ക് കോൺക്രീറ്റിൽ ചവിട്ടാതെ പോകാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. അവരെ അവിടെ സ്വീകരിക്കാൻ ബഹുമാനായ ദേവസ്വം ബോർഡ് മന്ത്രി വാസവനും ബഹുമാനായ കോന്നി എം എൽ എ ജനീഷ് കുമാറും ഒക്കെ ഉണ്ടായിരുന്നു. അവരെ സ്വീകരിച്ച് കേരള സർക്കാരിൻ്റെ ഒരു ഫോർച്യൂണർ വാഹനത്തിൽ, അതിസുരക്ഷതയുള്ള ഒരു വാഹനത്തിൽ കയറ്റി പമ്പയിലേക്ക് വിട്ടു. പിന്നീടാണ് ഈ വിഷയത്തിൽ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ഈ പറയപ്പെടുന്ന ഹെലികോപ്റ്റർ ഈ കോൺക്രീറ്റിൽ പുതഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് പോലീസും ഫയർഫോഴ്സും ബാക്കി സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർത്ത് നമ്മുടെ ആനവണ്ടിയൊക്കെ തള്ളി മാറ്റുന്ന മാതൃകയിൽ ഹെലികോപ്റ്റർ തള്ളി മാറ്റി. എന്താണ് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സർക്കാർ ഇവിടെ സംഭവിക്കുന്നത്? ശബരിമലയുമായി ബന്ധപ്പെട്ട് എവിടെ തൊട്ടാലും വിവാദങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാഷണൽ മീഡിയാസ് വരെ ഈ സുരക്ഷാ വീഴ്ചയെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ ഇത്തരം സംവിധാനങ്ങൾ നിങ്ങൾ ഇത്രയും നിസ്സാരമായിട്ടാണോ ഈ പറയപ്പെടുന്ന രാഷ്ട്രപതിയുടെ യാത്രയെ നിങ്ങൾ കണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അപ്പോൾ ചോദിക്കാം, കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നല്ലേ ഈ പറയപ്പെടുന്ന നിലയ്ക്കലെ ലാൻഡിങ് മാറ്റേണ്ടി വന്നത്? ശരിയാണ്. പക്ഷേ രാഷ്ട്രപതിയെ പോലെ ഒരാൾ വരുമ്പോൾ അതിനൊരു സെക്കൻഡ് ഓപ്ഷൻ കണ്ടുവെക്കേണ്ടിയിരുന്നത് കേരള സർക്കാരായിരുന്നില്ലേ? സുരക്ഷ ഒരുക്കേണ്ടത് കേരള സർക്കാരായിരുന്നില്ലേ? നമുക്ക് രാഷ്ട്രപതിക്ക് പമ്പയിൽ നിന്ന് മല ചവിട്ടി സന്നിധാനത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അവിടെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അതിനുള്ള അനുമതി ലഭിക്കില്ല. കാരണം അതൊരു കാനനപാതയാണ്. ഈ കാനനപാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ മാവോയിസ്റ്റ് ആക്രമണം പോലെയുള്ള ആക്രമണങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ വന്യജീവി ആക്രമണമൊക്കെ നേരിടാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് അതിനൊന്നും അനുവാദം കിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് വാഹനത്തിൽ യാത്ര ചെയ്യേണ്ടത്. പിന്നെ ആദ്യം മുതലേ കേരളത്തിലെ മലയാളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പമ്പയിൽ നിന്നും വാഹനത്തിൽ സന്നിധാനത്തേക്ക് എത്തുന്ന ആദ്യത്തെ ഭക്ത അല്ലെങ്കിൽ ആദ്യത്തെ വനിത രാഷ്ട്രപതി ദ്രൗപദി മുർമു ആയിരിക്കും എന്ന തരത്തിൽ. അങ്ങനെയൊന്നുമല്ല.
നമുക്കവിടെ അറിയാൻ പറ്റും, നമ്മൾ ഈ മണ്ഡലകാലമല്ലാത്ത മാസം തൊഴിലല്ലാത്ത സമയങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ റോപ്പ് വേയുടെയും മറ്റുമൊക്കെ ആയിട്ട് പല പണികൾ നടക്കുകയാണ്. അതിൻ്റെ ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില വനിതാ ഉദ്യോഗസ്ഥർ, അത് മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെയാണ്, അവർക്കൊക്കെ അവിടെ ചുമതലയുണ്ട്. ഇവരൊക്കെ യാത്ര ചെയ്യുന്നത് ഈ ഹൈക്കോടതി നിരോധിച്ചിരിക്കുന്ന ഈ ട്രാക്ടറുകൾ തന്നെയാണ്. ഒരിക്കലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ പമ്പയിൽ പോയപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ്. പമ്പയിൽ നിന്ന് ദേവസ്വം ബോർഡിൻ്റെ ഒരു ട്രാക്ടറിൽ ആ പെട്ടിയിൽ സൈഡിലൊക്കെ ഇരുത്തി രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരും ഒരു ഉദ്യോഗസ്ഥയും പമ്പയിൽ വന്നിറങ്ങുന്ന കാഴ്ച ഞാൻ കണ്ണിന് കണ്ണ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ അവിടെ ഇല്ലീഗലായിട്ട് നടക്കുന്നുണ്ട്. അതിൽ കുറ്റമൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ജോലി ചെയ്യാൻ വരുന്ന ഒരു ഉദ്യോഗസ്ഥ ഒരു സർവേയുടെ ഭാഗമായിട്ട് ഇത്രയും ദൂരം മല ചവിട്ടി എല്ലാ ദിവസവും പോയി കയറി ഇറങ്ങാൻ സാധ്യമാകുന്ന ഒന്നൊന്നുമല്ല. പക്ഷേ നിയമപരമായി ഹൈക്കോടതി വിധിയുള്ളത് കൊണ്ടത് നിയമവിരുദ്ധമാകുന്ന സാഹചര്യം തന്നെയാണ്. എന്തായാലും എന്താണ് നമ്മുടെ കേരള സർക്കാരിന് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലുണ്ടായ സ്ത്രീ പ്രവേശനം തൊട്ടിങ്ങോട്ട് പിണറായി വിജയൻ സർക്കാർ ശബരിമലയോട് കാണിക്കുന്ന അവഗണനയ്ക്കും അവിടുത്തെ വിശ്വാസവഞ്ചനയ്ക്കുമെതിരെയൊക്കെ ഇവിടുത്തെ ജനരോഷമുണ്ടായിട്ടും അതിൻ്റെയൊക്കെ ഇമേജൊന്ന് മാറ്റി രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനം മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം പോലെയുള്ള പദ്ധതികൾ ഉണ്ടാക്കുമ്പോൾ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ശബരിമലയിൽ ആരംഭിച്ച് അത് പല ക്ഷേത്രങ്ങൾ ചുറ്റി ഗുരുവായൂരിലെത്തി നിൽക്കുന്നു. ഗുരുവായൂരിലെ മഞ്ചാടിക്കുരുവും ആനക്കൊമ്പും വരെ എടുത്തു വിറ്റു എന്നാണ് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ കണ്ടതാണ് വിഘ്നേശ്വരനായ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ അവിടെ നടക്കുന്ന അഴിമതികളുടെ കാഴ്ചകളും നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ഭക്തരെ കൊള്ളയടിച്ചുകൊണ്ട് ഭക്തരുടെ പോക്കറ്റിൻ്റെ കനം മാത്രം കണ്ടുകൊണ്ട് ഒരു സർക്കാർ നമ്മുടെ നാട്ടിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പ്രശാന്ത്, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ മത്സരിക്കുമ്പോൾ ദരിദ്രനായ ഒരു മനുഷ്യനാണ്, ഒരു പാവം മനുഷ്യനാണ് എന്ന തരത്തിലൊക്കെ വോട്ട് പിടിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് കൈവന്നിരിക്കുന്ന മഹാഭാഗ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വലിയ വീട്, ആഡംബര വീടൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പിന്നിലുള്ള ഫണ്ടൊക്കെ എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലേക്ക് രംഗത്ത് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ ഓണറേറിയവും സംവിധാനങ്ങളും ഒക്കെ ലഭിക്കും. ആ ഫണ്ട് കൊണ്ട് നിർമ്മിച്ചതാകാം എന്ന് വിശ്വസിക്കാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്താ തന്നെയായാലും ശബരിമലയെ വിറ്റ് കാശാക്കാൻ, ശബരിമലയെ വിറ്റ് വോട്ടാക്കാൻ, അയ്യപ്പനെ വിൽക്കാൻ, നോക്കൂ, ഒരു കാട്ടിനുള്ളിലിരിക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന പല വിശ്വാസങ്ങളടങ്ങുന്ന ഒരു ശാസ്താ പ്രതിഷ്ഠ, മണിമണ്ഡപം, മാളികപ്പുറം, വിവിധങ്ങളായ കഥകൾ നമ്മൾ കേൾക്കുന്നു. ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കുന്നു, മാളികപ്പുറത്തമ്മ അയ്യപ്പൻ വിവാഹം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കന്യ അയ്യപ്പന്മാർ വരാത്തൊരു സമയത്ത് ശരംകുത്തിയിലെത്തി ശരമുണ്ടോ എന്ന് നോക്കിയിട്ട് അയ്യപ്പൻ വിവാഹം കഴിക്കാം എന്ന് വാക്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു വിഭാഗം കഥകളുണ്ട്. ഇപ്പുറത്ത് അതല്ല, അം അയ്യപ്പൻ്റെ മാതൃസങ്കല്പമാണ് മാളികപ്പുറത്തമ്മ, അയ്യപ്പൻ്റെ ജീവസമാധിയാണ് ഈ പറയപ്പെടുന്ന മണിമണ്ഡപം, ശാസ്താപ്രതിഷ്ഠ നേരത്തെ ഉണ്ടായിരുന്നതാണ് എന്നൊക്കെ പറയുന്ന വിവിധങ്ങളായ വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന ഒരു ദേവസ്ഥാനം. ആ ദേവസ്ഥാനത്തേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തർ ഓടിയെത്തുന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് നൊന്തു വിളിച്ചാൽ, ശരണം വിളിച്ചാൽ ഭഗവാൻ ഒരു വർഷം മുഴുവൻ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ്. അത്രത്തോളം ശക്തിസ്വരൂപിയായി അവിടെ കുടികൊള്ളുന്ന ഒരു ഒരു ദേവസാന്നിധ്യമുള്ള ആ മണ്ണിലേക്ക് ഭക്തർ ഓടിയെത്തുമ്പോൾ ആ ഭക്തരുടെ പോക്കറ്റ് പിഴിഞ്ഞുകൊണ്ട് ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ ഭക്തരുടെ വഴിപാടായി നിൽക്കുന്ന കട്ടളപ്പടിയും സ്വർണവും അവിടെ നൽകുന്ന ഓരോ സ്വത്തുക്കളും അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ ഒത്താശ കൊടുക്കുന്ന ഒരു സർക്കാർ, അതിൻ്റെ പങ്ക് ആർക്കൊക്കെ ഉണ്ണിപ്പോറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നതിൻ്റെ വലിയ അന്വേഷണങ്ങളൊക്കെ പുറത്തു വരേണ്ടുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. കളവിനേക്കാൾ വലുതാണ് കളവറിഞ്ഞിട്ടും ആ കളവ് പുറത്തു പറയാതിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കളവിന് കൂട്ടു നിൽക്കുന്നത് എന്ന് പറയുന്നത്. അവിടെയാണ് ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രതിസ്ഥാനത്തെത്തുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞിട്ടും അത് പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവിടെ ജോലി ചെയ്തിരുന്ന പല ഉദ്യോഗസ്ഥരും അവിടെ നടക്കുന്ന പല അഴിമതി കഥകളും ഇന്ന് പല ചാനലുകളിലും വന്നിരുന്ന് തുറന്നു പറയുന്നുണ്ട്. ഒരു പ്രശ്നമുണ്ടായപ്പോൾ നമുക്കറിയാം, അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ശബരിമല മേൽശാന്തി തിരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഒന്നാം തീയതിയായിരുന്നു, നമ്മൾ ക്ഷേത്രദർശനം നടത്തിയ സമയത്ത് അവിടുത്തെ തിരുമേനി ചോദിക്കുകയാണ്, ഈ ശബരിമലയിലെ മേൽശാന്തി നിയമനം കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇന്ന ആളാണ് മേൽശാന്തി. ഓ, ഇത്തവണയൊന്നും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവിടെ എല്ലാം ഇനി സ്ട്രിക്റ്റ് ആയിരിക്കും, കാരണം ഇപ്പം അങ്ങോട്ട് പിടിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ നോക്കൂ, ബ്രാഹ്മണന്മാരുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന മനസ്സിലിരിപ്പ് ഇതാണ്. അവിടെ പോകുന്നത് ഭക്തനെ സേവിക്കാനാണ് എന്ന തരത്തിൽ പോകുന്നവരുടെ എണ്ണം തുലവും തുച്ഛമാണ്. മറ്റുള്ളവർക്കെല്ലാം അവിടെ നിന്ന് എന്തുമാത്രം സമ്പാദ്യം കൈക്കലാക്കാം എന്ന ചിന്തയോടുകൂടി മാത്രമാണ് പോകുന്നത്. എന്തായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് എത്തുമ്പോൾ ഓരോ മലയാളിക്കും അഭിമാനം കൊള്ളേണ്ടുന്നതിന് പകരം അപമാനകരമായൊരു സംഭവമാണ് പ്രവാടത്തുണ്ടായിരിക്കുന്നത്. കോൺ പച്ച കോൺക്രീറ്റിലേക്ക്, ഉണങ്ങാത്ത കോൺക്രീറ്റിലേക്ക് ഈ പറയപ്പെടുന്ന അത് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ, നാവി വ്യോമസേനയുടെ ഹെലികോപ്റ്റർ കൊണ്ടുവന്നിറക്കി അവിടെ നിന്ന് തള്ളി മാറ്റേണ്ടുന്ന കാഴ്ച ലോകത്തിനു മുന്നിൽ, ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങൾക്ക് മുമ്പിലും കേരള ജനത തലകുനിച്ച് നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല.